സീരിയൽ നടി പ്രേമി വിശ്വനാഥിന് ഇപ്പോൾ കിട്ടുന്ന പ്രതിഫലമാണ് സീരിയൽ ലോകത്ത് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഒരു ദിവസത്തേക്ക് 35 ലക്ഷം രൂപയാണ് പ്രേമി ഇപ്പോൾ വാങ്ങുന്ന പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. മാസത്തിൽ 20 ദിവസത്തോളമാണ് ഷൂട്ടിംഗ് ഉള്ളത്. ആദ്യ സീരിയലിൽ വെറും 1500 രൂപയായിരുന്നു പ്രേമിയുടെ പ്രതിഫലം. കറുത്തമുത്ത് എന്ന പരമ്പരയിലൂടെ വൻ ജനപ്രീതി നേടിയ താരമാണ് പ്രേമി വിശ്വനാഥ്. കറുത്ത നിറമായതിന്റെ പേരിൽ ബന്ധുക്കളിൽ നിന്നും അവഹേളനം നേരിടുന്ന കഥാപാത്രമായാണ് പ്രേമി ഈ സീരിയലിൽ അഭിനയിച്ചത്. സീരിയൽ പ്രേക്ഷകരെ ഒന്നടങ്കം ഈ ഒരു കഥാപാത്രത്തിലൂടെ കയ്യിലെടുക്കാൻ പ്രേമിക്ക് സാധിച്ചിരുന്നു. മലയാള ടെലിവിഷൻ രംഗത്തെ പുതിയ നായികാ തരംഗം അന്ന് വാർത്തകളിലും ഇടം പിടിച്ചു. എന്നാൽ പിന്നീട് ചില പ്രശ്നങ്ങൾ പ്രേമിയുടെ കരിയറിലുണ്ടായി. കറുത്തമുത്തിൽ നിന്നും അങ്ങനെ പ്രേമിയെ പുറത്താക്കി. പിന്നാലെ പ്രേമി വിശ്വനാഥ് പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പും ചർച്ചയായിരുന്നു. തന്നെ കറുത്തമുത്ത് പരമ്പരയിൽ നിന്നും മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണെന്നാണ് പ്രേമി തുറന്നടിച്ചത്. കറുത്തമുത്ത് ടീമുമായി ചില അസ്വാരസ്യങ്ങൾ പ്രേമിക്കുണ്ടായെന്നും അന്ന് വാർത്തകൾ വന്നിരുന്നു. തുച്ഛമായ പ്രതിഫലമാണ് പ്രേമിക്ക് കറുത്തമുത്ത് സീരിയലിൽ നിന്ന് ലഭിച്ചതെന്നും വാർത്തകൾ പുറത്തു വന്നു. എന്നാൽ പ്രേമി ഷൂട്ടിങ്ങുമായി പലപ്പോഴും സഹകരിച്ചില്ല എന്നും കറുത്തമുത്തിന്റെ സംവിധായകൻ പ്രവീൺ കടക്കാവൂർ ആരോപിച്ചിരുന്നു. കരാർ പ്രകാരം കറുത്തമുത്ത് സീരിയലിൽ അഭിനയിക്കുമ്പോൾ മറ്റു ഷോകൾ ചെയ്യരുതെന്നായിരുന്നു. എന്നാൽ പ്രേമി ഫ്ലവേഴ്സ് ടിവിയിൽ കുട്ടിക്കലവറ എന്ന ഷോ ചെയ്തു. ഇതാണ് സീരിയലിൽ നിന്നും പുറത്താക്കാനുള്ള കാരണമെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു. എന്നാൽ കുട്ടിക്കലവറ ചെയ്യുന്നതിന് മുൻപ് തന്നെ സീരിയലിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നുവെന്നാണ് പ്രേമി പറയുന്നത്. കറുത്ത മുത്തിൽ നിന്നും പുറത്തായെങ്കിലും പ്രേമിക്ക് ഫ്ലവേഴ്സ് ടിവിയിൽ സീരിയലുകൾ ലഭിച്ചിരുന്നു. പിന്നീട് തെലുങ്ക് സീരിയൽ രംഗത്തേക്കും പ്രേമി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇന്ന് തെലുങ്കിൽ വൻ ജനപ്രീതിയുള്ള താരമായി മാറാൻ കഴിഞ്ഞു പ്രേമി വിശ്വനാഥിന്. തെലുങ്കിലെ കാർത്തിക ദീപം എന്ന സീരിയലാണ് പ്രേമി വിശ്വനാഥിന് വൻ ജനപ്രീതി നേടിക്കൊടുത്തത്. കാർത്തിക ദീപം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനായി പ്രേമി വാങ്ങുന്ന പ്രതിഫലമാണിപ്പോൾ ചർച്ചയായി മാറിയത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ദിവസത്തേക്ക് 35 ലക്ഷം രൂപയാണ് പ്രേമി വാങ്ങുന്ന പ്രതിഫലം. മാസത്തിൽ 20 ദിവസത്തോളമാണ് ഷൂട്ടിംഗ് ഉള്ളത്. ഈ കണക്ക് പ്രകാരം ഒരു മാസത്തിനുള്ളിൽ തന്നെ 7 ലക്ഷം രൂപ മുതൽ 8 ലക്ഷം രൂപ വരെ പ്രേമിക്ക് ലഭിക്കും. പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രേമിക്ക് 1500 രൂപയായിരുന്നു ഒരു ദിവസം കറുത്തമുത്ത് സീരിയലിൽ നിന്നും ലഭിച്ചത്. മലയാള ടെലിവിഷൻ രംഗത്തേക്കാൾ പണമിറക്കുന്ന മേഖലയാണ് തെലുങ്കു സീരിയൽ മേഖല. സീരിയൽ താരങ്ങൾക്കുള്ള സ്വീകാര്യതയും പ്രതിഫലവും ഒക്കെ തെലുങ്കിൽ കൂടുതലാണ്. 8 വർഷം നീണ്ട കരിയറിൽ ഇതുവരെ 6 സീരിയലുകളിലാണ് പ്രേമി വിശ്വനാഥ് അഭിനയിച്ചത്. ആദ്യ സീരിയലിൽ വെച്ച് മോശം അനുഭവം ഉണ്ടായെങ്കിലും അതെല്ലാം അഭിമുഖീകരിച്ച് കരിയറിൽ മുന്നേറാൻ പ്രേമിക്ക് സാധിച്ചു. തഴയപ്പെട്ടപ്പോൾ മടിച്ചു പിന്മാറാതെ അതൊരു ഊർജമാക്കിയെടുത്ത് മുന്നേറി. 3 മണി എന്ന സീരിയലിലെ മൈലമ്മ എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു പ്രേമിയുടെ രണ്ടാം വരവ്. തുടർന്ന് കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ എന്ന സീരിയലിലെ താമര എന്ന കഥാപാത്രം ചെയ്തു. അങ്ങനെ സീരിയൽ ലോകത്തെ ആക്ഷൻ ലേഡിയായി മാറുകയായിരുന്നു പ്രേമി. ഇതിനിടെ കത്തിരിക്ക വെണ്ടയ്ക്ക എന്ന തമിഴ് സിനിമയിലും പ്രേമി നായികയായി എത്തി. പതിയെ പ്രേമി തെലുങ്കിലേക്ക് ചുവടുമാറ്റം നടത്തി. കറുത്തമുത്ത് എന്ന സീരിയലിന്റെ റീമേക്കായ കാർത്തിക ദീപത്തിലൂടെയായിരുന്നു തെലുങ്കിലേക്കുള്ള അരങ്ങേറ്റം. വളരെ പെട്ടെന്നാണ് തെലുങ്ക് പ്രേക്ഷകർ പ്രേമിയെ സ്വീകരിച്ചത്. കാർത്തിക ദീപം തെലുങ്കു സീരിയൽ ലോകത്ത് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയതോടെ പ്രേമിക്കും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിരുന്നില്ല.
ഇതിനിടയിൽ പ്രേമിയുടെ വിവാഹവും കഴിഞ്ഞു. 2018-ലായിരുന്നു വിനീത് ഭട്ട് എന്ന അസ്ട്രോളജറുമായുള്ള താരത്തിന്റെ വിവാഹം. വിവാഹശേഷവും പ്രേമി അഭിനയ ലോകത്ത് സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.